നമസ്കാരം. ബീഹാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന SIR, അതായത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവ്യൂ, തീവ്ര പരിശോധന. ഈ തീവ്ര പരിശോധനാ ഫലം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ല എന്നുണ്ടെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിൽ ഭീഷണിയാകുമോ എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ ഇപ്പോഴും അവശേഷിക്കുന്നു. കാര്യം അവിടെ ഏകദേശം കരട് വോട്ടർ പട്ടിക പുറത്തുവിടുമ്പോൾ, ഓഗസ്റ്റ് 1-ാം തീയതി കരട് വോട്ടർ പട്ടിക പുറത്തുവിടുമ്പോൾ അവിടെ 65 ലക്ഷം പേർക്ക് വോട്ടവകാശം ഇല്ലാതെയാകുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടെ നിന്നും മാറി താമസിക്കുന്നവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം തെക്കേ ഇന്ത്യ അല്ലെ തെക്കേ ഇന്ത്യൻ ഭാഗങ്ങളിൽ കേരളം, തമിഴ്നാട് തുടങ്ങിയ അത്യാവശ്യം വേലയ്ക്ക് കൂലി കിട്ടുന്ന സംസ്ഥാനങ്ങളിലേക്ക് ബീഹാറിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നുമൊക്കെ നിരവധി ആളുകൾ വന്ന് ഇവിടെ ജോലി ചെയ്യുന്നു എന്നുള്ള വിവരം നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം ഇവിടെ ന്യായമായ തുക ലഭിക്കുന്നു. പലരും കുടുംബ സമേതമായിരിക്കും ഇവിടെയൊക്കെ വന്ന് താമസിക്കുന്നത്. മിക്കവാറും കേരളത്തിൽ തന്നെയാണ്. നമുക്കറിയാം, പെരുമ്പാവൂർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മിനി ബംഗാളാണ് എന്നൊക്കെ പറയേണ്ടി വരും. കാര്യം അത്രത്തോളം ആളുകൾ നമ്മുടെ കേരളത്തിൽ വന്ന് നിത്യേന പണിയെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പൊ നമുക്ക് എവിടെ ഒരു കൂലിവേല ചെയ്യുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാലും അയാൾ ബംഗാളിയാണോ മലയാളിയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പ്രയാസമുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ നമുക്കുണ്ട് എന്ന് നമുക്കറിയാം. അപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വോട്ടർ പട്ടികയുടെ ഒരു പ്രശ്നം നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ കേരളം അടക്കമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ഈ പറയുന്ന ബീഹാറികളുടെയും ബംഗാളികളുടെയും ഒരു കുത്തൊഴുക്ക് നടക്കുന്ന സാഹചര്യത്തിൽ അവർക്ക്, അതായത് ഈ പറഞ്ഞ SIR എന്ന് പറയുന്ന ഒരു റിവ്യൂ പ്രകാരം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ അവർക്ക് വോട്ട് നഷ്ടപ്പെടുന്നു. എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിലാണ് കൂടുതൽ ആളുകളും വരുന്നത് നമുക്കറിയാം. അപ്പൊ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിലേക്ക് ബീഹാറികളായ ആളുകളുടെ കുത്തൊഴുക്കുണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ വോട്ടർ പട്ടിക അവിടെ ക്യാൻസൽ ചെയ്യപ്പെടുമ്പോൾ അതിന് പകരമായി അവർ സ്ഥിരമായി താമസിക്കുന്ന എവിടെയാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിലാണ്. കേരളത്തിൽ അവർക്ക് വോട്ടവകാശം നൽകേണ്ടി വരും. ഇതാണ് ശരിക്കും ഇതിനകത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം. ഇത് ആർക്ക് ഗുണകരമാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദി വോട്ടുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നിട്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത്തിരി പ്രയാസമുള്ള കാര്യമായി മാറും. അപ്പൊ ഇത്തരത്തിലുള്ള ഹിന്ദി വോട്ടുകൾ ആർക്ക് ഗുണകരമാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്കറിയാം BJP പോലൊരു പാർട്ടിക്ക് അത് എങ്ങനെയും ഗുണകരമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ ചില കൈവിട്ട കളിക്ക് നിൽക്കുന്നത്. സുപ്രീം കോടതി പോലും തടഞ്ഞിട്ടില്ലേ ഈ കാര്യങ്ങളെല്ലാം? സുപ്രീം കോടതി പോലും അവരെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. കാരണം ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു, അല്ലെങ്കിൽ യാതൊരുവിധ പ്രലോഭനങ്ങളിലും പങ്ക് എടുക്കാതെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ, അതായത് ഭരണഘടനാനുസൃതമായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ രാജ്യത്ത് ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സംവിധാനം എക്കാലവും നിലനിന്ന് പോരുകയുള്ളൂ.
അതേസമയം ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ രാജ്യത്തിലെ ജനാധിപത്യ പ്രക്രിയയെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ കരട് വോട്ടർ ഈ ലിസ്റ്റ് പുറത്തുവിടുക എന്നുള്ളതാണ്. കരട് വോട്ടർ പട്ടികയിൽ ആരെയൊക്കെയാണ് ഒഴിവാക്കിയത്, അല്ലെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് അർഹതയില്ല തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ലിസ്റ്റ് പുറത്തു വിടണമെന്ന് അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതിനൊന്നും അവർ വഴങ്ങിക്കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇവരെ എങ്ങനെയാണ് മനസ്സിലാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരാർ തൊഴിലാളികളെ, അതായത് ഈ പറയുന്ന ആളുകളെ, ഇവിടെ നിന്ന് വന്നിരിക്കുന്ന തൊഴിലാളികളെ വെട്ടിമാറ്റുന്നു. അപ്പം എങ്ങനെയാണ് സ്ഥിരമായി മാറി താമസിച്ചവർ എന്നോ കാണാൻ കഴിയാത്തവർ എന്നുള്ള പേര് അതിനകത്ത് ചെലുത്തിക്കൊണ്ടാണ് ഇവരെ വെട്ടിമാറ്റിയിരിക്കുന്നത്. അതായത് ഇവിടെ വന്ന് താമസിക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തുകാരായ ആളുകളെ വെട്ടിമാറ്റിയിരിക്കുന്നതിന്, അല്ലെങ്കിൽ മീൻസ് ബീഹാറിൽ നിന്ന് ഇവിടേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോയവരെ അവർ മാറി താമസിക്കുന്നവർ, സ്ഥിരമായി മാറി താമസിക്കുന്നവർ എന്നോ അല്ലെങ്കിൽ കാണാൻ കഴിയാത്തവർ എന്നോ ഈ പറയുന്ന ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവരെ മാറ്റിയിരിക്കുന്നത്. അപ്പൊ സ്ഥിരമായി മാറി താമസിക്കുന്ന എവിടെയാണ്? കേരളത്തിലാണ്. ആ കേരളത്തിലുള്ള എന്ത് സംഭവിക്കും? കേരളത്തിലേക്ക് ഇവരുടെ വോട്ടവകാശം മാറ്റുന്നു. ഇവിടെ വന്നിട്ട് അരിവാൾ ചുറ്റിയേക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഈ പറയുന്നവര് ചെയ്യത്തില്ല. അവർക്ക് താമര കണ്ട് ശീലമാണ്. അപ്പൊ അവര് BJPക്ക് വോട്ട് ചെയ്യുന്നു. ഈ രീതിയിൽ കൂടെ ഇവിടുത്തെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഇത് കേരളം നേരിടാൻ പോകുന്ന ഒരു വലിയൊരു വിപത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചേരുക എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. അതായത് ജനപ്രാതിനിധ്യ നിയമപ്രകാരം 50-ലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം സാധാരണ താമസക്കാരായിരിക്കണം എന്നൊരു വ്യവസ്ഥയൊക്കെ ഉണ്ട്. അതായത് സാധാരണഗതിയിൽ താമസിക്കുന്നവരായിരിക്കണം എന്നൊരു വ്യവസ്ഥയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനെല്ലാം അവര് കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം തൃശ്ശൂരിൽ സംഭവിച്ചത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ അങ്ങനെയുള്ള നിരവധി ആളുകളെ, അതായത് എവിടെ നിന്നൊക്കെയോ വന്നു ചേരുന്ന അവിടെ ഒരു വാടകച്ചീട്ട് മതി. അവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാൻ വേണ്ടി വോട്ട് രേഖപ്പെടുത്തുന്നതിന് തിരിച്ചറിയൽ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വെറും ഒരു വാടകച്ചീട്ട് മതി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം, പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനം എത്തിപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ചെറിയ വിഷമം ഉണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു പുച്ഛം തോന്നും, നമ്മളൊക്കെ ഈ ഒരു വ്യവസ്ഥയുടെ ഭാഗമായി പോയല്ലോ എന്നോർത്ത് നമുക്കൊരു വിഷമം ഉണ്ടാകും. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്കറിയാം 2 ID proof ശിക്ഷാർഹമായ കുറ്റം, എനിക്ക് തോന്നുന്നു 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് 2 വോട്ടേഴ്സ് ID card കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ. നമ്മുടെ സുരേഷ് ഗോപിക്കും സുഭാഷ് ഗോപിക്കും അവരുടെ ഭാര്യമാർക്കും എല്ലാം ഈ പറയുന്ന 2 വോട്ടേഴ്സ് ID ഉണ്ടെന്നേ. അവർക്ക് തൃശ്ശൂരിൽ പോയി വോട്ട് ചെയ്യാൻ ഒരു വോട്ടേഴ്സ് IDയും ഇങ്ങ് ഇരവിപുരത്ത് അവരുടെ നാട്ടിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു, അതായത് അവരുടെ ലക്ഷ്മി വിലാസം അങ്ങനെ എന്താണ് അവരുടെ വീട്ടുപേര്, അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ വോട്ട് ചെയ്യാനും തൃശ്ശൂർ വോട്ട് ചെയ്യാനും 2 ID card. ഇത് സാധാരണഗതിയിൽ ഇപ്പൊ മറ്റൊരിടത്തേക്ക് ഒരു വോട്ടവകാശം ലഭിച്ചു കഴിഞ്ഞാൽ സാധാരണഗതി ചെയ്യേണ്ടത് നിലവിൽ ആദ്യം ഉണ്ടായിരുന്ന ആ ID card ഒന്നുകിൽ അവിടെ സറണ്ടർ ചെയ്യണം. സറണ്ടർ ചെയ്തിട്ട് അതിന് പകരമായി മറ്റൊരു ഭാഗത്ത് വോട്ടേഴ്സ് ID ഉണ്ടാക്കിയെടുക്കണം. സുരേഷ് ഗോപിയെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ചില സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകൾ ഇങ്ങനെ ജനാധിപത്യ മര്യാദയ്ക്ക് നിരക്കാത്ത പ്രവർത്തികൾ നടത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നുണ്ടോ? അപ്പൊ അതിനെ വരെ ഇവിടെ, അതായത് അതിനെല്ലാം അനുഗുണമായിട്ട് അല്ലെങ്കിൽ അതിനെല്ലാം എങ്ങനെയെങ്കിലും ഒരു മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ചോദിച്ചല്ലോ, ഇങ്ങനെ വ്യാപകമായ കള്ള വോട്ടുകൾ ഏകദേശം 10,75,000-ത്തോളം വരുന്ന കള്ള വോട്ടുകൾ തൃശ്ശൂരിൽ ചേർത്തിട്ടുണ്ട് എന്നറിഞ്ഞിട്ടും CPIO അല്ലെങ്കിൽ LDFO UDFO ഒരക്ഷരം മിണ്ടിയില്ല എന്ന് പറയുന്നുണ്ടല്ലോ. എന്നാൽ ഭരണാധികാരിക്കടക്കം TN Prathapan പരാതി കൊടുത്തിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് കാണിച്ചിട്ട്. അതായത് വ്യാപകമായ കള്ളവോട്ടുകൾ ചേർക്കപ്പെടുന്നുണ്ട്, അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന എല്ലാ ഫ്ളാറ്റുകളുടെ പേരിലും. ഇപ്പൊ നമ്മൾ കൂടുതൽ അന്വേഷണം വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവിടെയുള്ള പ്രദേശങ്ങളിലുള്ള ഒഴിഞ്ഞു കിടക്കുന്ന എല്ലാ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും എല്ലാ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് BJP പ്രവർത്തകരെ ഈ കൂട്ടത്തോടെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കുക. താമസിപ്പിച്ചൊരു വാടക ചീട്ട് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ആ വാടക ചീട്ട് വെച്ച് വോട്ടേഴ്സ് ID-യിൽ പേര് ചേർക്കുക, അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരുന്ന ഒരു പ്രവർത്തനം. അതായിരുന്നു. ഇതാണ് ഇവർ പറയുന്ന ജനാധിപത്യ പ്രവർത്തനം. എന്നിട്ടും അതായത് ഇങ്ങനെ ഒരു ശ്രമം നടത്തി ഇങ്ങനെ ഒരാളെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാസങ്ങൾ നീണ്ട മുന്നൊരുക്കം നടത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് ഞെട്ടലുണ്ടാവുന്നത്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ കായംകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ വ്യാപകമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ സംശയ ദൃഷ്ടിയോടുകൂടി നോക്കിക്കാണാനേ കഴിയുള്ളൂ. കാരണം എന്താ, ഇവിടെ സുരേഷ് ഗോപി ഒരു ഉദാഹരണമായി നിൽപ്പുണ്ട്. സുരേഷ് ഗോപി അവിടെ നമ്മുടെ മുന്നിൽ ഒരു ഉദാഹരണമുണ്ട്. ഇനിയിപ്പോ തൃശ്ശൂരിൽ പിന്നെ K Surendran മത്സരിക്കാൻ ഇറങ്ങുന്നു. സേഫാണ്, സേഫ് സോണാണത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 75,000-ത്തോളം ഉറച്ച വോട്ടുകൾ അവിടെ കിടപ്പുണ്ടെന്നേ. ചേലക്കരയിൽ നിന്നും അല്ല ആലത്തൂരിൽ നിന്നും ഈ പറയുന്ന ചാലക്കുടി തുടങ്ങിയ തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ നിന്ന് പോലും വിജയിപ്പിക്കാൻ, സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി അവിടെ ആളെ കൊണ്ടിറക്കി. ഇതൊക്കെ നേരത്തെ പരാതിയായി ഉയർന്നെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊന്നും ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഇവിടെ BLO തന്നെ പരാതിപ്പെട്ടിരുന്നല്ലോ ഇക്കാര്യങ്ങളെല്ലാം. ഇനി മറ്റൊരു കാര്യം കൂടെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പിന്നെ ജയിക്കാൻ വേണ്ടിയിട്ട് അവിടെ മറ്റൊരു കളി കൂടി കളിച്ചു. നമുക്കറിയാം, കുപ്രസിദ്ധമായ പൂരം കലക്കൽ ഒരു നാടിന്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ തന്നെ സംസ്കാരത്തെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ട ശ്രമമല്ലേ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ജയിക്കാൻ വേണ്ടി എന്ത് നെറികെട്ട കളിക്കും തങ്ങൾ തയ്യാറാണ് എന്ന് BJP അടിവരയിട്ട് പറയുന്നതായിരുന്നില്ലേ ആ തൃശ്ശൂർ പൂരം കലക്കിയതുമായുള്ള ഒരു സംഭവങ്ങൾ? അപ്പൊ എല്ലാവരും കൂടെ പറഞ്ഞത് അയ്യോ സുരേഷ് ഗോപി പാവമാണ്, സുരേഷ് ഗോപി വന്നുകൊണ്ടാണ് അവിടെ നന്നായെന്ന്. ഒരു വാഹനം പോലും കടത്തിവിടാൻ യാതൊരു അനുവാദവും ഇല്ലാത്ത സ്ഥലത്ത് ഒരു ആംബുലൻസ് വിളിച്ചെത്തിയ സമയത്ത് സുരേഷ് ഗോപി പറഞ്ഞെന്താ, ഞാൻ ആംബുലൻസിലല്ല വന്നത് എന്ന് പറഞ്ഞ് തടിതപ്പാൻ ശ്രമിച്ച ഒരു നേതാവല്ലായിരുന്നോ സുരേഷ് ഗോപി?
എന്നിട്ട് പറഞ്ഞ് ഇവിടെ കേരള പോലീസല്ല, എനിക്ക് CBI കൊണ്ടത് അന്വേഷിപ്പിക്കാൻ ചങ്കൂറ്റമുണ്ടോ പിണറായി വിജയന് എന്ന് ചോദിച്ച ആളല്ലേ സുരേഷ് ഗോപി. ആ നേർ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുള്ള സമയത്ത് പോലും പച്ച നുണ പ്രചരിപ്പിച്ച ഒരാളാണ് സുരേഷ് ഗോപി, നമുക്കറിയാം അത്. അപ്പൊ എന്തൊക്കെ കള്ളക്കളികളാണ് ഒരു മണ്ഡലം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിയും BJPയും ചേർന്ന് കളിച്ചത് എന്ന് നമുക്ക് ഈ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വ്യാപക ക്രമക്കേടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്നതും ചൂട്ടുപിടിച്ചു കൊടുക്കുന്നതും അക്ഷരാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന BJPയുടെ ഒരു ചട്ടുകമാണ് എന്ന് നമുക്കറിയാം. BJP തീനും തിനയും കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ബലിമൃഗം എന്ന് വേണേൽ പറയാം. അതാണ് ശരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ നിലയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധപ്പതിച്ചു പോയി എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. അതാണ് ഈ പറയുന്ന വരും ദിവസങ്ങളിൽ, അല്ലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ട ഈ വോട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ അങ്ങനെ തന്നെയാണ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. കേരളത്തിലുള്ള ജനങ്ങളെ മനസ്സിലാക്കി തരുന്നത് എങ്ങനെയാണ്? അതായത് ബീഹാറിൽ നിന്ന് ഒരു വലിയ വിഭാഗത്തിനെ വോട്ട് ചേർക്കാൻ വേണ്ടി ഇവിടെ കേരളത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ബീഹാറിൽ നടത്തുന്നു. കാരണം എന്തെന്ന് ചോദിച്ച് അത് ന്യൂനപക്ഷ വോട്ടുകളാണ്. ആ ന്യൂനപക്ഷ ദളിത് വോട്ടുകളാണതെല്ലാം. അവരെല്ലാം നേരെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് വോട്ട് ചേർക്കുന്നു. ഈ വോട്ട് ചേർക്കുന്നത് ആർക്കനുഗുണകരമായി വരാൻ വേണ്ടിയിട്ടാണ്? BJP ഗുണകരമായി വരാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിൽ ഇവരെ വോട്ട് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളായിരിക്കും ഇനി അടുത്ത നടക്കാൻ പോകുന്നത്. ഇതാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. നവംബർ 22 കൂടി അവിടെ പുതിയൊരു സർക്കാർ അധികാരത്തിൽ കയറേണ്ടതാണ്. 1 കോടിയിലധികം ആളുകൾക്കാണ് അവിടെ വോട്ടവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ കേരളത്തിന് ഭീഷണിയാവാൻ പോവാണ്. കേരളത്തിലെ രണ്ട് മുന്നണികൾക്ക് ഭീഷണിയാവാൻ പോവുകയാണ്. UDFനും LDFനും ഭീഷണിയാവാൻ പോവുകയാണ്. കാര്യം അത്രത്തോളം നെറികെട്ട നാണംകെട്ട ജനാധിപത്യത്തെ പോലും വെറും ഒരു അയയിലിട്ട തുണിയുടെ പോലും വിലയില്ലാതാക്കി തീർക്കുന്ന ഒരു വിഭാഗമാണ് സത്യത്തിൽ ഇപ്പോഴത്തെ BJP സർക്കാർ നമുക്ക് പറയേണ്ടി വരും. അതിന് വേണ്ട പ്രാരംഭ നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മൾ തൃശ്ശൂരിൽ അത് കാണുകയും ചെയ്തു. ഇനി ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ രീതിയിലാണ് ഇവർ നടപ്പിലാക്കാൻ പോകുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പൊ ഇങ്ങനെ രാഹുൽ ഗാന്ധി ഇത് പുറത്തുവിട്ട സമയത്ത് ഉടനെ അവിടെ വയനാട്ടിൽ ഇങ്ങനെ വോട്ട് ക്രമക്കേട് നടന്നിട്ടുണ്ട്, ഒരു പേരിൽ തന്നെ, ഒരു വീട്ടുപേരിൽ തന്നെ നിരവധി ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പരാതിയൊക്കെ ഉയർത്തിക്കൊണ്ട് BJP പ്രവർത്തകർ ധാരാളമായി രംഗത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതൊക്കെ അങ്ങ് ഉത്തരേന്ത്യയിൽ, അത് വേറൊരു കാര്യം. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങളുണ്ട്. ഇത് ഇതൊരു വലിയ ചതിക്കുഴിയാണ്. ശരിക്കും സംഭവിക്കാൻ പോകുന്നത് നമ്മളെ പോലുള്ള സാധാരണക്കാർ ചെയ്യുന്ന വോട്ടുകൾക്ക് ഒരു വിലയില്ല, അല്ലെ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന അത്തരത്തിലുള്ള വോട്ടിന്റെ ചിന്താഗതിക്കൊന്നും വിലയില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ജനാധിപത്യത്തെ പോലും വിലക്കെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനമായി സത്യത്തിൽ BJP അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം.